Hello, welcome back. ഇന്നൊരു കുഞ്ഞു വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്നൊരു കല്യാണമുണ്ട്, പിന്നെ അതേപോലെ തന്നെ കുറച്ച് ബിസിയുള്ളൊരു ദിവസമാണ്. അപ്പോൾ ഞാനും ആദ്യം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം പുറത്തോട്ട് പോവുകയാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കാരത്തൂരുള്ള ഒരു ഷോപ്പിലോട്ടാണ് വന്നിട്ടുള്ളത്.
അപ്പോൾ ഇവിടെ നല്ല ഭംഗിയുള്ള ഫാൻസി ഐറ്റംസ് ഒക്കെ ഉണ്ട്. പിന്നെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് നമ്മൾ കല്യാണപ്പെണ്ണിന് ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് ഒരു ഒരു ഫ്രെയിം, ഒരു ഫോട്ടോ ഫ്രെയിമാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് വാങ്ങിക്കാനായിട്ട് ഇങ്ങോട്ട് വന്നായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പെട്ടെന്ന് തന്നെ കുറ്റിപ്പുറത്തോട്ട് ബസ് കയറി.
അപ്പോൾ അതാണ് ഞാൻ കല്യാണത്തിന് ഗിഫ്റ്റായിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അങ്ങനെ അതൊക്കെ പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ബസ്സിലാണ് പിന്നെ പോകുന്നത്, കുറ്റിപ്പുറത്തേക്കാണ് പോകേണ്ടത്. അപ്പോൾ ഒരു പതിനൊന്ന് മണി പതിനൊന്ന് സംതിങ് ഒക്കെ ആയപ്പോൾ കുറ്റിപ്പുറം എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒന്ന് ബ്യൂട്ടി പാർലറിൽ പോകേണ്ട കാര്യമുണ്ട്, ത്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ പിന്നെ അവിടെ കുറച്ച് ടൈം അങ്ങനെ പോയി. പിന്നെ അതിന് ശേഷമാണ് നമ്മൾ കല്യാണത്തിന് പോയത്. അങ്ങനെ അങ്ങനെ കല്യാണത്തിനൊക്കെ പോയി, ഫുഡ് കഴിച്ചു. ഞങ്ങൾ
പിന്നെ നമ്മുടെ സ്ഥിരം ഫോട്ടോഷൂട്ട് കാര്യങ്ങൾ.
പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ എന്ത് ചെയ്തു, വീണ്ടും വീട്ടിലോട്ട് തന്നെ പോയി, കുറ്റിപ്പുറത്ത് എൻ്റെ വീട്ടിലോട്ട് പോയി. പിന്നെ അവിടുന്ന് എനിക്കൊരു റെക്കോർഡ് റെക്കോർഡിങ് ഉണ്ടായിരുന്നു, ഒരു ബർത്ത്ഡേ സോങ്ങിൻ്റെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പിന്നെ വളാഞ്ചേരി പോകേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അതുവരെ ആദിനെ എൻ്റെ വീട്ടിലാക്കി. എന്നിട്ട് ഞാൻ വളാഞ്ചേരി
അപ്പോൾ ഞാൻ ശരിക്കും പോണത് ബർത്ത്ഡേയുടെ തലേ ദിവസമാണ് ഈ പാട്ട് റെക്കോർഡിങ് ചെയ്യണത്. അപ്പോൾ അതിന് മുന്നേ ഒക്കെ അവർ ആ സ്റ്റുഡിയോയിലുള്ള ആൾക്കാർ കുറച്ച് ബിസി ഒക്കെ കാര്യം അവരുടെ പേഴ്സണൽ ഇഷ്യൂസ് ആയതുകൊണ്ട് ആയത് കാരണം സ്റ്റുഡിയോ അന്ന് ഞാൻ വിളിക്കുന്ന ടൈമിലൊന്നും ഓപ്പൺ അല്ലായിരുന്നു. അപ്പോൾ അങ്ങനെ. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ അന്നത്തെ ദിവസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ബിസി ഉള്ളൊരു day ആയിരുന്നു. പക്ഷേ നമ്മളിപ്പോൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ വിചാരിക്കും വളരെ കുറച്ചിത്. അപ്പോൾ നമ്മളെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പോയ കാര്യങ്ങൾ ഇതൊന്നും ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ ചെയ്തില്ലല്ലോ. അപ്പോൾ നല്ല ബിസി ഉള്ളൊരു ദിവസം തന്നെ ആയിരുന്നു.
പിന്നത്തെ കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് പാട്ട് പാടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യമാണ്. എപ്പോഴും എന്ന് പറഞ്ഞ പോലെ വെറുതെ ഇരിക്കാനുള്ള മൂളിപ്പാട്ട് തന്നെ എപ്പോഴും ടൈം, അങ്ങനെ ഒരു സംഭവമാണ്. അപ്പോൾ അത് കാരണം എനിക്കിഷ്ടമുള്ള കാര്യം, നമുക്ക് കൂടുതൽ ഇഷ്ടമുള്ള കാര്യങ്ങളല്ലേ നമ്മളെപ്പോഴെപ്പോഴും ചെയ്യാൻ, വീണ്ടും വീണ്ടും ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ അത് കാരണം എനിക്കതിങ്ങനെ ഒരു റിസ്ക്കായിട്ട് ഇങ്ങനെ ബസ്സിൽ പോകണത് അങ്ങനെയൊന്നും റിസ്ക്കായിട്ടുള്ള ഇതുവരെ തോന്നിയിട്ടില്ല. നമ്മളൊറ്റയ്ക്ക് യാത്ര ചെയ്യേണ്ട സാഹചര്യം വരികയാണെങ്കിൽ പോലും അങ്ങനെ ഇതുവരെ ഫീൽ ചെയ്തിട്ടുണ്ടായിട്ടില്ല കേട്ടോ. പിന്നെ വൈകിട്ട് നിഷാഖ പിന്നെ വിളിക്കാൻ വന്ന്, അങ്ങനെ നിഷാഖാൻ്റെ കൂടെ അങ്ങോട്ട് വീട്ടിലോട്ട് പോയി. പിന്നെ ചായക്ക് ഇതൊക്കെയായിരുന്നു സ്പെഷ്യൽ ഉണ്ടായിരുന്നത്, പെട്ടെന്ന് അതാണ് ഉണ്ടാക്കിയത്.
അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ കൂടെ തന്നെ ഞാൻ പാടിയെന്ന് പറഞ്ഞിട്ടില്ലേ, അതിൻ്റെ ഒരു ചെറിയൊരു ഷോർട്ട് വീഡിയോ ആണ്. അത് ഞാൻ ഈ ഒരു വീഡിയോയുടെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. കുറച്ച് പേരത് കണ്ടിട്ടുണ്ട്, കുറച്ച് പേര് കണ്ടിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കമൻറ്റ്സ് കൂടെ അറിയിക്കണം. ഓക്കെ, അപ്പോൾ ഇനി ഇൻഷാ അള്ളാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ സന്തോഷങ്ങൾ പറയുന്നത്. അപ്പോൾ സോങ് എല്ലാവരും കേട്ട് നോക്കൂ.
പൊലിമ നിറഞ്ഞുള്ള രാവിൽ പൊലിവായി വന്നണഞ്ഞു ചേലിൽ ഹാപ്പി ബർത്ത്ഡേ പാടുവാനായി ഇശലായി സിയ വന്നേ. പൊലിമ നിറഞ്ഞുള്ള രാവിൽ പൊലിവായി വന്നണഞ്ഞു ചേലിൽ ഹാപ്പി ബർത്ത്ഡേ പാടുവാനായി ഇശലായി സിയ വന്നേ. പുഴവക്കത്തെ തറവാട്ടിലായി ഷാന ഷഫീറിൻ അരുമയായി ഫാത്തിമ ഷബീബിൻ നെഞ്ചിലായി ആമിർ ഷഫീനും വന്ന നാൾ. പുഴവക്കത്തെ തറവാട്ടിലായി ഷാന ഷഫീറിൻ അരുമയായി ഫാത്തിമ ഷബീബിൻ നെഞ്ചിലായി ആമിർ ഷഫീനും വന്ന നാൾ. ഖൈറായി റബ്ബ് തന്ന നിധിയായി സ്തുതിയാൽ അൽഹംദുലില്ലാ. പൊലിമ നിറഞ്ഞുള്ള രാവിൽ പൊലിവായി വന്നണഞ്ഞു ചേലിൽ ഹാപ്പി ബർത്ത്ഡേ പാടുവാനായി ഇശലായി സിയ വന്നേ.